ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 27:6. വൃക്ഷത്തിൻ്റെ ഫലം കർഷകൻ്റെ സാമർഥ്യം വെളിവാക്കുന്നു. ചിന്തയുടെ പ്രകടനം സ്വഭാവത്തിൻ്റെ മഹിമയും. ഒരു കർഷകൻ തീരെ സമർത്ഥനല്ലാതെ, അധ്വാനശീലനല്ലാതെ ഉഴപ്പി അവൻ്റെ അധ്വാനം കാഴ്ചവെക്കാതെ ഇരുന്നാൽ വൃക്ഷം എത്ര ഫലം നൽകാനിടയുള്ള ഒരു വെറൈറ്റി വൃക്ഷമാണെങ്കിലും അതിൻ്റെ തനതായ ഫലം അതിനാകും വിധം പുറപ്പെടുവിക്കാൻ സാധിക്കാതെ പോകും. അതുകൊണ്ടാണ് കർഷകൻ്റെ ആ സാമർഥ്യം വെളിവാകുന്നത് വൃക്ഷത്തിൻ്റെ ഫലം നോക്കിയാൽ അറിയാം. ഏകദേശം അതോട് ചേർന്ന് പോകുന്നു. ചിന്തയുടെ പ്രകടനം സ്വഭാവത്തിൻ്റെ മഹിമ വെളിവാകുന്നു. ഒരാൾ ഏത് സ്വഭാവ രീതികളുള്ളവനാണെന്ന് അവൻ്റെ ചിന്ത പ്രകടിതമാകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആകയാൽ കർഷകൻ തൻ്റെ സാമർഥ്യം വെളിവാക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം പോലെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം, സ്വഭാവമഹിമ, പെരുമാറ്റ ശൈലികൾ സമന്വയമായി അവരുടെ ചിന്തയിലൂടെ വെളിവാക്കപ്പെടും. അതുകൊണ്ട് സത്സ്വഭാവം, നല്ല പെരുമാറ്റം എന്നിവ ചിന്താധാരയിൽ കലർത്തി അത് പ്രകടിതമാകുമ്പോൾ മറ്റുള്ളവർക്ക് വെളിവാകാനും ആസ്വദിക്കാനും ഇടയാകട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.